കൂട്ടുകാരെ, നമുക്ക് രാവിലെ ഒരു ചെറിയ ഒരു അച്ചാറുണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയാം ഈ സാധനം. ചാമ്പയ്ക്ക എന്ന് പറയും ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് ചാമ്പങ്ങ എന്ന് പറയും. അതാണ് ഈ സാധനം. അപ്പം അത് ഒരു കപ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും ഇട്ട് പുരട്ടി വെച്ചിരുന്നു. ഇനി അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2-3 പച്ചമുളക്, അതിൻ്റെ കൂടെ 2 കാന്താരിയുണ്ട്, കരിയാപ്പില, വെളുത്തുള്ളി, കായപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, ഇതെല്ലാം ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഇനി നമുക്ക് അടുപ്പൊന്ന് തീ കത്തിച്ചിട്ട് ചട്ടി അടുപ്പയിലോട്ട് വെക്കാം. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് ചട്ടി വെക്കാം അടുപ്പയിലോട്ട്. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായിക്കോട്ടെ. അത് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് കുറച്ച് കടുകിട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും വെറുതെ ഞാൻ രാവിലെ ചില ചാമ്പയ്ക്ക കിട്ടിയപ്പോൾ ഒന്ന് നോക്കുവന്നതാണ്. കടുക് പൊട്ടി നമുക്കിനി അതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും 2-3 പച്ചമുളകും 2-3 കാന്താരിയും ഉണ്ട്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഇതിപ്പം വെളുത്തുള്ളി, പച്ചമുളകും ചെറിയ 2-3 കാന്താരി, ആ കൂട്ടത്തിൽ ഇച്ചിരി കരിയാപ്പില ഇട്ടു.
തീ ഒന്ന് കുറച്ച് വെച്ചു. അത് പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പം ഒരു പൊടി ഉപ്പ് അതിലോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ വെളുത്തുള്ളി പെട്ടെന്ന് മൂത്ത് വരും. അപ്പം തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി ഇപ്പോഴ്. ഇനി അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കായപ്പൊടി, ഇതെല്ലാം കൂടെ നമ്മൾ അങ്ങോട്ടിട്ട് ചെറിയ ഫ്ലെയിമാണ്. ഇതെല്ലാം ഒന്ന് പച്ചമണം മാറുന്നിടം വരെ നമ്മൾ ഇളക്കി. എന്നിട്ട് അതിൻ്റെ തീ അങ്ങ് കെടുത്തി. ഇപ്പോൾ അത് മൂത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തീ അങ്ങ് കെടുത്തി. അപ്പോൾ ആ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. മുളക് മൂത്ത് വന്നു. അപ്പം നമ്മൾ അതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ഈ പുരട്ടി വെച്ചേക്കുന്ന ചാമ്പയ്ക്ക, ഉപ്പും മുളകും എല്ലാം കൂടെ പുരട്ടി വെച്ചേക്കുന്ന ചാമ്പയ്ക്ക ഇട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പം നമ്മൾ തീ ഓഫാക്കി വെച്ചേക്കുകയാണ്. ഇല്ലെങ്കിൽ ഇത് ചൂട് കൂടിയ എണ്ണ തിളച്ചിരിക്കുമ്പോൾ നമ്മളിട്ട് കഴിഞ്ഞാൽ ഈ ചാമ്പയ്ക്ക അങ്ങ് വെന്ത് പോകും. അപ്പം അത് വേവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തീ കെടുത്തിയത്. ആ സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്ക് ഒരു നാഴിക അരിയുടെ ചോറ് തിന്നാൻ തോന്നും. എന്താണ്ട കണ്ടോ? എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരുടെയും വീട്ടിൽ, മിക്ക വീടുകളിലും ചാമ്പയ്ക്കായുണ്ട്. ഇപ്പം ചാമ്പയ്ക്കായുടെ സീസണാണ്. എന്നാലും സൂപ്പർ. ഞാൻ എന്തായാലും ഒന്ന് ഉപ്പ് നോക്കട്ടെ, ഒരെണ്ണം എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.